1994 ജൂലൈ 5-ന് നിര്യാതനായി. ഇനി കഥയിലേക്ക് കടക്കാം. ഈ ബാല്യകാലസഖി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ മജീദും സുഹറയുമാണ്. അവർ അയൽവക്കക്കാരാണെങ്കിലും കുടുംബങ്ങൾ നല്ല സൗഹാർദ്ദത്തിലാണ്. പക്ഷേങ്കിൽ സുഹറയും മജീദും ബദ്ധ ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. മജീദിൻ്റെ വാപ്പ തടിക്കച്ചവടവും ഒരുപാട് ആസ്തികളുമുള്ള പണക്കാരനാണ്. പക്ഷേ സുഹറയുടെ വാപ്പ വീടുകൾ തോറും നടന്ന് അടക്കകൾ ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കാശാക്കി അന്നന്നത്തെ വഴി തേടുന്ന പാവം ഒരു അടക്കാക്കച്ചവടക്കാരനാണ് സുഹറയുടെ വാപ്പ. മജീദിൻ്റെ വാപ്പക്ക് അവർ പണക്കാരനായതിൻ്റെ ഹുങ്കും എല്ലാവരെയും ഒരു അടിച്ചമർത്തി ഭരിക്കുന്ന ഒരു സ്വഭാവക്കാരനുമാണ്. ആയിടെ അവൻ സുഹറയുടെ വീട്ടിനടുത്ത് ഒരു മാവ് നിൽപ്പുണ്ടായിരുന്നു. അത് മാമ്പഴക്കാലം വന്നു, മാങ്ങ ഉണ്ടായി, മാമ്പഴം പഴുത്തു. പക്ഷേ പഴുത്ത മാങ്ങ പറിക്കാൻ പോകുമ്പോഴത്തേക്ക് സുഹറക്കൊന്നും മാങ്ങ കിട്ടില്ല. എല്ലാം മജീദ് ഓടിച്ചെന്നെടുത്ത് അവൻ തന്നെ തിന്നു. കൈ നീട്ടിട്ട് സുഹറ ചോദിച്ചാൽ ഒന്നും കൊടുക്കാതെ മുട്ട് കടിച്ചോ എന്ന് പറഞ്ഞ് കാണിച്ച് പോക്കറി കാട്ടും, അവളെ വികൃതി കാട്ടി പിന്നെ അലോസരപ്പെടുത്തുകയും ചെയ്യുന്നതാണ് മജീദിൻ്റെ സ്വഭാവം. അങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞ് സുഹറക്ക് ഒട്ടും മാങ്ങ കിട്ടാതെ കൊണ്ട് ഭയങ്കര വിഷമം ഉണ്ടായി. അങ്ങനെയൊക്കെ ഒരു ദിവസം മാവ് വന്ന് എന്തോ വീഴുന്ന ഒച്ച കേട്ട് ഓൾ ഓടിപ്പോയി. മാമ്പഴമാണെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി. പക്ഷേ അതൊരു വെള്ളയ്ക്കയായിരുന്നു. മാവിൻ്റെ കീഴിൽ ഇങ്ങനെ വെള്ളയ്ക്ക വീഴുന്നതായിട്ട് മേലോട്ട് നോക്കുമ്പോഴത്തേക്ക് മജീദ് അവിടെ ഇരിക്കുന്നു. അവൻ ഇവൾ വികൃതിയായി. മാങ്ങ പറിക്കാൻ പറ്റിയ വെള്ളയ്ക്ക കണ്ടതുകൊണ്ട് വികൃതിയായി. മജീദ് താഴെ ഇറങ്ങി പിന്നെ അവളെ പരിഹസിച്ചു. പോക്കിരി കാട്ടി, മൂക്കിൽ വിരട്ടി, നാക്കിൽ പറ്റാവുന്നിടത്തോളം നീളത്തിൽ നീട്ടി അവളെ പേടിപ്പിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും സുഹറ പേടിച്ചില്ല. അവളും അതേപോലെ തിരിച്ച് കാണിച്ചു. തിരിച്ച് കാണിച്ച് ഇത് മാമ്പഴം കിട്ടാതെ സുഹറ പോയി. പിന്നെയും അതിൻ്റെ വ്യസനം കൊണ്ട് മജീദ് പിന്നെ ഇവള് സുഹറ മജീദിനെ പിന്നെ അവൾക്ക് കൂർത്ത മൂർത്ത നഖങ്ങളാണ് അവളെ ആയുധം. അവൻ മാന്തി പൊളിച്ചു. പരിഹസിക്കുന്നതിൻ്റെ പേരിൽ മാന്തി പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മജീദ് എനിക്ക് ഓടിട്ട വീടുണ്ട്, എൻ്റെ അച്ഛൻ പിന്നെ നല്ല പണക്കാരനാണ്, നിനക്ക് അതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് സുഹറയെ പരിഹസിച്ചു. പക്ഷെ അതൊന്നും അവർ പരിഹാസം കൊണ്ടൊന്നും അവൾ ഇളകിയില്ല. ഇത് ഇനി ഒരു പീക്കിരി പെണ്ണ് പണക്കാരനായ എന്നെ എന്താ ഒരു വകവെക്കാതെ വകവെക്കൊന്നും ചെയ്യാതെന്ന് പറഞ്ഞ് എന്നിട്ട് ഇവളെ സുഹറയെ ഒന്ന് ഇവൻ ഒരാണല്ലേ, ആണല്ലേ, ഞാനൊരാണല്ലേ, പിന്നെ പെണ്ണുങ്ങൾ ഏത് തരത്തിൽ ആണിന് അടിമപ്പെട്ട് നിൽക്കണം. ഇത് മജീദ് എനിക്ക് പിന്നെ മരം കയറാൻ അറിയാലോ, ആ നമ്മൾ സുഹറക്കൊന്നും ഉത്തരം പറയാനുണ്ടായില്ല. മരത്തിൽ നിറയെ ഉറുമ്പുകളുണ്ടായാൽ അയാൾ സുഹറയെ ജയിക്കാൻ വേണ്ടിയിട്ട് മരത്തിൽ വലിഞ്ഞു കയറി സുഹറ കണ്ടു വെച്ച മാങ്ങ പറിച്ചു. മാങ്ങ പറിച്ചിട്ട് സുഹറ മാമ്പഴം ചോദിച്ചിട്ട് കൊടുത്തില്ല. പിന്നെ അപ്പം മജീദിൻ്റെ ദേഹത്ത് ഉറുമ്പ് കടിച്ച് നിൽക്കുന്നു. അയാൾ ഉറുമ്പിനെ എടുത്ത് കളഞ്ഞു. ഉറുമ്പിനെ എടുത്ത് കളയുമ്പോൾ മജീദ് പിന്നെ മാമ്പഴം വെച്ച് നോക്കി അവൾ വാങ്ങിച്ചു. പിന്നെ അവർ തമ്മിൽ അടുപ്പത്തിലായി. സ്കൂൾ വിദ്യാഭ്യാസം മജീദ് കണക്കിൽ തീരെ മരമണ്ടനാണ്. സുഹറ നേരെ വിപരീതം. അവൾക്കെല്ലാം കണക്കിൽ നല്ല മിടുക്കിയാണ് കണക്കിൽ. ഒരു ദിവസം കണക്ക് മാഷ് ഒന്നും ഒന്നും ചേർത്താൽ എത്രയാണെന്ന് ചോദിച്ചതിന് മറുപടി പിന്നെ ഒന്നും ഒന്നും രണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മജീദ് ചെറിയ രണ്ട് നദികൾ കൂടി ചേർന്ന് വലിയ നദിയായിട്ടല്ലേ ഒഴുകി പോകുന്നു, അത് വിചാരിച്ചത് കൊണ്ട് ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന്.